ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളത് നല്ല ഈർക്കിൽ ചൂൽ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കണേ. അപ്പോൾ അതാ Tiloന്റെ കുപ്പി കൊണ്ട് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇത് കുറച്ച് ഈർക്കിളും അതുപോലെ അതൊരു Tiloന്റെ കുപ്പി എടുത്താണ് കേട്ടോ. അപ്പം ഈ കുപ്പിന്റെ ഈ കോർത്തിക്കണ ഈ മൂലകളില്ലേ, അതൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം വലിയ ഓട്ടമൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഇതിന്റെ അഞ്ച് മൂലയും കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. ഞാനത് അവിടെ ഇതിൽ കാണുന്ന പോലെ കട്ട് ചെയ്തെടുത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഈർക്കിളൊക്കെ ഒന്ന് നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ Tiloന്റെ കുപ്പിന്റെ അഞ്ച് മൂലയും വെട്ടി അതിലേക്ക് നമ്മൾ ഈർക്കിളൊക്കെ ഒന്ന് കുത്തി നിറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ടൈറ്റാക്കി എല്ലാം ടൈറ്റിൽ ഇടണം കേട്ടോ. അല്ലെങ്കിൽ ഓരോന്നോരോന്ന് നമ്മൾ അടിച്ചു വരുന്നതിനനുസരിച്ച് ഓരോന്ന് ഊരി പോരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടുമ്പോൾ നല്ല ടൈറ്റാക്കി തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഇതിൽ ഫുള്ള് നിറച്ചെടുക്കുകയാണ്. അങ്ങനെ ഒക്കെ നിറച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് ഇതിന്റെ ഈ മുകൾ ഭാഗം ഈ ഒന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. ഈ കുപ്പിന്റെ ഈ ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്ന് നമുക്ക് ഉരുക്കിയെടുക്കണേ. കുറച്ച് മുകൾക്കായിട്ട് നല്ലോണം ഇതൊന്ന് ഉരുക്കിയെടുത്താൽ മതി കേട്ടോ. ഒരു കടലാസ് എന്തെങ്കിലും ഒന്ന് കത്തിച്ച് ഇങ്ങനെ ഉരുക്കിയെടുക്കാം കേട്ടോ. കണ്ടോ, നല്ല വിടർന്ന് നിൽക്കണ ചൂലോട്ടോ, അടിച്ചു വരാൻ നല്ല സുഖം കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈർക്കിൾ ചൂലും നല്ല വേഗം അടിച്ചു വരാനൊക്കെ നല്ല സുഖം കേട്ടോ ഇതിനോണ്ട്. അപ്പം അതൊന്ന് ഉരുക്കിയെടുക്കട്ടെ. അതിന് ഞാനിവിടെ ഒരു കടലാസ് കത്തിച്ചിട്ട് ഉരുക്കിയെടുക്കുകയാണ്. അപ്പോൾ ആ കടലാസ് കത്തിക്കുക കേട്ടോ. ഞാനത് കടലാസ് കത്തിച്ച് നിങ്ങൾ ഉരുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചുറ്റും ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ ഒന്ന് ചൂടായിട്ട് ഒരു ഇതായിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തീ കത്തിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നല്ല ചൂട് തട്ടിയത് കുപ്പി ഉരുക്കി പോവാതെ നോക്കണേ. കുപ്പി ഉരുക്കി പോയാൽ പിന്നെ അവിടെ അതിനൊരു ഓട്ടായിട്ട് നിൽക്കും. അപ്പോൾ ഞാൻ ചുറ്റുഭാഗം നല്ലോണം ചൂടൊട്ടിച്ചിട്ട് നല്ല പോലെ ഉരുക്കിയെടുത്താണ് കേട്ടോ. ഇനി ഇതൊന്ന് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ അധികം നല്ല ചൂടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ അതാ നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കണം, ദൂരി പോരാതെക്കാൻ കേട്ടോ. ഇനി ഉണ്ടല്ലേ, ഇനി നമ്മൾ വലിച്ചാൽ ദൂരി പോരില്ല കേട്ടോ. അപ്പോൾ അതാ നല്ല ചൂല് റെഡി ആയിട്ടോ. നല്ല നീളമുള്ള ചൂലാക്കി റെഡിയാക്കി എടുത്താണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.